Hello everyone. ഇത്തവണത്തെ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ മുന്നൂറ്റി മുപ്പത്തിയൊന്നാം റാങ്ക് നേടിയ അഖിലാണ് നമ്മുടെ കൂടെയുള്ളത്. Congrats Akhil from our entire team.
Thank you.
Akhil preparation തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ എൻലൈറ്റുമായിട്ടാണ് കംപ്ലീറ്റ്ലി അസോസിയേറ്റഡ് ആയിട്ടുള്ളത്. That makes this results very special to us. അപ്പം അഖിലിൻ്റെ കംപ്ലീറ്റ് പ്രിപ്പറേഷനെ കുറിച്ചിട്ട് ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു ഈ പ്രിപ്പറേഷൻ തുടങ്ങിയത്? ആ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ഞാൻ ആക്ച്വലി ടൂ തൗസൻഡ് സിക്സ്റ്റീൻ കഴിയുന്ന സമയത്ത് എൻ്റെ സിസ്റ്റർ കയറിയിരുന്നു, ഫോറസ്റ്റ് സർവീസിൽ കയറിയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സിവിൽ സർവീസ് ആഗ്രഹം വരുന്നത്.
Okay
അതിനുശേഷം പിന്നെ ഞാൻ ആദ്യം തന്നെ പി സി എം ബാച്ചിൽ എൻലൈറ്റിൽ ജോയിൻ ചെയ്തിരുന്നു.
okay
അതിനുശേഷം first and attempt actually prelims qualify ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ ആ സമയത്തൊരു ബ്രേക്ക് വേണം എന്നുള്ളൊരു ഐഡിയ ആയി. ഒരു ബ്രേക്ക് എടുത്ത് ഞാൻ ഒറാക്കിളിൽ ഒരു രണ്ട് കൊല്ലം വർക്ക് ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം ഫസ്റ്റ് തേർഡ് അറ്റംപ്റ്റ് വരുന്ന സമയത്ത് പ്രിലിംസ് ക്വാളിഫൈ ആയി, മെയിൻസിൽ ഔട്ടായി.
okay
fourth attempt ആയ സമയത്ത് മെയിൻസ് ക്വാളിഫൈ ആയി, ഇന്റർവ്യൂ എത്തി, പക്ഷെ ഫൈനൽ ലിസ്റ്റിൽ വന്നില്ല. പിന്നെ ഫിഫ്ത്ത് അറ്റംപ്റ്റ് ആണിത്, finally ലിസ്റ്റിൽ എത്തി.
okay
അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ അപ്പം അഖിലിൻ്റെ ഈ ഒരു പ്രോസസ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് അപ്വേർഡ് സ്ലോപ്പിംഗ് ഗ്രാഫാണ് കാണുന്നത്. അപ്പോൾ ലൈക്ക് ഞാൻ മനസ്സിലാക്കുന്ന ആദ്യത്തെ രണ്ട് പ്രിലിംസ് ക്ലിയർ ചെയ്തില്ല, പക്ഷെ പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് അറ്റംപ്റ്റിലും പ്രിലിംസ് പാസ്സായി. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷം ഞാൻ ഓർക്കണു, നമ്മൾ റിസൾട്ടിൽ അഖിലിന് കിട്ടുന്ന ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു, ഫൈനൽ ലിസ്റ്റിൽ അഖിലിന് വന്നിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു ടെൻ ഡേയ്സിനുള്ളിൽ അടുത്ത പ്രിലിംസ് എഴുതി. അത് one of the most difficult prelims എന്നൊക്കെയാണ് പറയുന്നത്. അത് അഖിൽ ഈസി ആയിട്ട് ക്ലിയർ ചെയ്തു. അപ്പം എന്താണ് ആ ഒരു സ്ട്രാറ്റജി? ലൈക്ക് ഇപ്പോൾ അടുപ്പിച്ച് പ്രിലിംസ് പാസ്സാകാൻ കുഴപ്പമില്ല, ആദ്യം എന്നാൽ അത് സാധിച്ചിരുന്നില്ല. അപ്പം എന്താണ് അഖിൽ മാറ്റം വരുത്തിയത് ആ ഒരു പ്രിപ്പറേഷനിൽ?
ഒന്ന് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രിലിംസ് ഞാൻ ക്വാളിഫൈ ആയിട്ടില്ലെങ്കിൽ കൂടി അതായിരുന്നു ആ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്തത്.
Okay
ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടത് അന്നത്തെ പ്രിലിംസിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന subjects like polity, economy, environment ഇതിലൊക്കെ ഒരു സ്ട്രോങ് ബേസ് ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നാറുണ്ട്.
okay
അതായത് കമ്മിങ് ടു ഫിഫ്ത്ത് അറ്റംപ്റ്റ്, ചിലപ്പോൾ ഫിഫ്ത്ത് അറ്റംപ്റ്റിലെ ആ റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത് ചിലപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഇട്ട എഫേർട്ട് ആയിരിക്കാം. അപ്പോൾ അതൊരു കാര്യമാണ്. എൻ്റെ ഫണ്ടമെന്റൽസിൽ ഇട്ടിരുന്ന എഫേർട്ട് ഹൈ ആയിരുന്നു. പിന്നെ ഒരു ചേഞ്ച് എന്ന് പറയുന്ന നിലയ്ക്ക് കൊണ്ടുവന്നത് ഈ പറയുന്ന പ്രിലിംസ് ആയ സമയത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ടെസ്റ്റ് സീരീസസ് ഒരുപാട് എടുത്തിരുന്നു.
okay
ഇപ്പോൾ എൻലൈറ്റിലെ ടെസ്റ്റ് സീരീസ് ഞാൻ എല്ലാ വർഷവും കണ്ടിന്യൂസ് ആയി എടുത്തിരുന്നു. അതേപോലെ ആ പ്രിലിംസ് ഈ പറഞ്ഞ ചേച്ചി പറഞ്ഞ ഈ ഈ ഈ പ്രിലിംസിന് പത്ത് ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടായില്ല. ഏറ്റവും മേജറായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഈ പറഞ്ഞ പോളിറ്റി, എക്കോണമിയിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്തു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സർവേയുടെ ഒരു ക്വസ്റ്റ്യൻ, എക്കണോമിക് സർവേ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്തിരുന്നു, പക്ഷെ എനിക്ക് ആ ടൈം ഉണ്ടായില്ല. അപ്പം ഞാൻ എക്കണോമിക് സർവേയുടെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം ജസ്റ്റ് നോക്കും, അതിനകത്തുനിന്നുള്ള മേജർ പോയിന്റ്സ് മാത്രം നോട്ട് ഡൗൺ ചെയ്യും.
okay
അങ്ങനെ ഇവഞ്ച്വലി ഒരു ക്വസ്റ്റ്യൻ കിട്ടി. ആക്ച്വലി ഒരു കൊബാൾട്ടിന്റെ റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അത് വന്നിരുന്നു.
അപ്പോൾ അങ്ങനെ അങ്ങനത്തെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ഡിസ്കഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തിരുന്നു. പിന്നെ അതേപോലെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ ഉണ്ടാക്കാനും ഞാൻ ടീമിൽ പാർട്ടായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പം അതും ഒരു ക്ലാരിറ്റി തന്നിരുന്നു.
Okay
അതൊക്കെയാണ് മേജറായിട്ടുള്ള റീസൺസ്. ഇത്തവണ പ്രിലിംസ് അധികം എഫേർട്ട് എടുക്കാണ്ട് കയറാൻ പറ്റിയതിന്റെ റീസൺ ഇതൊക്കെ തന്നെയായിരിക്കും.
okay ഓക്കെ സോ ഈ പ്രിലിംസ് പ്രിപ്പറേഷൻ നമ്മൾ സാധാരണ പറയാറുണ്ട് പ്രിലിംസും മെയിൻസും കൂടെ ക്ലബ് ചെയ്ത് കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറയും പറയാറുണ്ട്.
അതെ,
അപ്പം അഖിലിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു? പ്രിലിംസിനോടൊപ്പം മെയിൻസ് പ്രിപ്പയർ ചെയ്തിരുന്നോ, അതോ രണ്ടും രണ്ട് രീതിയിലായിരുന്നോ ഹാൻഡിൽ ചെയ്തിരുന്നത്? എങ്ങനെയായിരുന്നു?
ഐഡിയലി ഈ സം ഈ പറഞ്ഞ പോലെ മെയിൻസ് ഇന്റർവ്യൂ കഴിഞ്ഞ് വരുന്ന ഒരു പ്രിലിംസ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത്രയും ക്ലബ് ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് സമയമുള്ള ഇതൊരു നമുക്കൊരു സിക്സ് മന്ത്സ് കൊടുക്കാനുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ചില സബ്ജക്ട്സ് ലൈക്ക് ഇപ്പോൾ മോഡേൺ ഹിസ്റ്ററി അല്ലെങ്കിൽ പോളിറ്റി അല്ലെങ്കിൽ എക്കോണമി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റിക് ഏരിയാസ്, ഇത് മെയിൻസും കൂടെ ക്ലബ് ചെയ്ത് പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് examples നമുക്ക് നോട്ട് ഡൗൺ ചെയ്ത് വെക്കാം, എന്തെങ്കിലും കമ്മിറ്റി റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് പ്ലാൻ ചെയ്ത് വെക്കാം.
Okay
അത് ഇതിന്റെ കൂടെ തന്നെ പോകും, അതൊരു എക്സ്ട്രാ ഡിഫിക്കൽട്ടി ഇല്ല. അത് വൺസ് ചെയ്ത് വെച്ച ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ മെയിൻസിന്റെ സമയമാകുമ്പം നമുക്ക് കുറച്ച് സമയം അങ്ങ് ഫ്രീ അപ്പ് ആവും. അപ്പൊ അത് ഓപ്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വീക്കർ ഏരിയാസ് ടാർഗറ്റ് ചെയ്ത് പഠിക്കാം.
okay okay
അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. ഐഡിയലി ഇത് ഒരുമിച്ച് ക്ലബ് ചെയ്ത് കൊണ്ടുപോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
okay
provided time ഉണ്ടെങ്കിൽ അത് ചെയ്യുക, ടൈം ഇല്ലെങ്കിൽ ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പിലാണ് അത് ചെയ്യുന്നതെങ്കിൽ അത് അതിനൊന്ന് മെനക്കെടുക, അതിരിക്കുക, ഫസ്റ്റ് പ്രിലിംസ് ക്വാളിഫൈ ആവുക.
okay ഓക്കെ പ്രിലിംസിൻ്റെ മെയിൻ പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ് ജനറലി ചെയ്തത്?
മെയിൻസ് ഞാൻ ടെസ്റ്റ് സീരീസ് എടുത്തിരുന്നു, എൻലൈറ്റിൽ തന്നെയാണ് ടെസ്റ്റ് സീരീസ് എടുത്തത്.
Okay
അപ്പോൾ ഞാൻ ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് മെയിൻസ് എൻലൈറ്റിൽ അസോസിയേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മെറ്റീരിയൽ ഇവൻച്വലി ഞാൻ കളക്ട് ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത അറ്റംപ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി കുറേ റിസോഴ്സ് ഉണ്ട്, കുറേ ഡേറ്റ ഉണ്ട്.
okay
പിന്നെ അതിനെ കുറച്ചും കൂടെ കൺസൈസ് ആക്കുക എന്നുള്ളതിലേക്ക് ടാസ്ക് ലിമിറ്റഡ് ആയി.
okay
അതിൻ്റെ കൂടെ ലാസ്റ്റ് ലാപ്പ് സെഷൻസ് ഉണ്ടായിരുന്നു എൻലൈറ്റിൽ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരു four to five questions attend ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു സ്പെസിഫിക് ടൈമിൽ.
okay writing practice അല്ലേ?
അപ്പോൾ അത് നമ്മുടെ സ്പീഡ്, എനിക്ക് സ്പീഡ് ഒരു ഇഷ്യൂ ആയിരുന്നു, റൈറ്റിംഗ് പ്രാക്ടീസ്, അതെനിക്ക് സ്പീഡ് ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അത് അവിടെ കവർ ആവുന്നുണ്ട്. പിന്നെ കുറെ കറണ്ട് അഫയർ അതിനകത്ത് കവർ ആവുന്നുണ്ട്.
ഓക്കെ.
പിന്നെ അല്ലാണ്ട് എൻലൈറ്റിലെ സാർമാരൊക്കെ എപ്പോഴും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ജോസഫ് ഏട്ടനാണെങ്കിലും ചേച്ചിയാണെങ്കിലും മഹേഷ് സാറാണെങ്കിലും ഞാൻ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്, ആൻസർ എഴുതുക, അപ്പം തന്നെ കാണിക്കുക, റിവ്യൂ ചെയ്ത് മേടിക്കുക, അതങ്ങനെ ഒരു കണ്ടിന്യൂസ് സൈക്കിളായി പോവുമായിരുന്നു. അതുകൊണ്ടും കൂടെയാണ് അത് റൈറ്റിംഗ് അങ്ങ് അങ്ങ് സെറ്റ് ആവാൻ തുടങ്ങി.
ഓപ്ഷണൽ ഫിലോസഫി ആയിരുന്നല്ലോ. അപ്പം എന്തുകൊണ്ടാണ് ഫിലോസഫി ചൂസ് ചെയ്തത് ആൻഡ് അതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു ചെയ്തത്?
ഞാൻ എഞ്ചിനീയറിംഗ് ആണ് ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ എഞ്ചിനീയറിംഗ് കഴിയുമ്പോൾ തന്നെ എനിക്ക് ആകെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നത് ഓപ്ഷണൽ എഞ്ചിനീയറിംഗ് എടുക്കുന്നില്ല എന്നുള്ളതിലൊരു ക്ലാരിറ്റി ആയി. അപ്പോൾ പിന്നെ ഇനി എന്ത് സബ്ജക്റ്റ് എന്ന് ആലോചിക്കുന്ന സമയത്തുള്ള കുറച്ച് പോയിന്റേഴ്സ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കാനുള്ളത്, ഒന്ന് പുതിയ സബ്ജക്റ്റാണ്. അപ്പോൾ മെന്റർ അവൈലബിലിറ്റി ഞാൻ Highly rated ആയിട്ടാണ് കീപ്പ് ചെയ്യുന്നത്.
Definitely.
Because നമുക്ക് അത് പറഞ്ഞു തരാൻ ചിലപ്പോൾ ആ ചെറിയൊരു ഷോർട്ട് സ്പാനിലൊരു സപ്പോർട്ട് എന്തായാലും വേണ്ടി വരും. പിന്നെ സബ്ജക്റ്റിന്റെ ഒരു നേച്ചർ, അതായത് നമ്മുടെ ഇൻട്രസ്റ്റ് ഉണ്ടോ, അതേപോലെ സബ്ജക്റ്റ് എത്ര കൺസൈസ് ആണ്, നമുക്ക് ഒരു ത്രീ ടു ഫോർ മന്ത്സിനകത്ത് ഈ സാധനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, ഈ ഈ ഫാക്ടേഴ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും ഇത് ഇങ്ങനത്തെ സാധനങ്ങളാണ്.
Definitely.
ഫോർ എക്സാമ്പിൾ വേറൊരു ഫാക്ടർ എനിക്ക് തോന്നി വെച്ച് കഴിഞ്ഞാൽ ചില ഓപ്ഷൻസ് കുറച്ചും കൂടെ ഡൈനാമിക് ആണ്, ചില ഓപ്ഷൻ കുറച്ചും കൂടെ സ്റ്റാറ്റിക് ആണ്. അപ്പോൾ സ്റ്റാറ്റിക് ആയിട്ടുള്ള ഓപ്ഷൻ ആണെങ്കിൽ നമ്മൾ പിന്നെയും പിന്നെ എഴുതുകയാണെങ്കിൽ അത് കുറേയും കൂടെ സെറ്റ് ആവാൻ എളുപ്പമാണ്. ഇപ്പൊ ഞാൻ ഫിലോസഫിയാണ് എടുത്തത്.
Philosophy ആ
ഫിലോസഫിയുടെ എനിക്ക് വേറൊരു ബെനിഫിറ്റ് തോന്നി കുറച്ച് എസ്സേ എത്തിക്സ് ആയിട്ട് ഓവർലാപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓവറോൾ അണ്ടർസ്റ്റാൻഡിങ് ഈ സബ്ജക്റ്റിനെ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആക്കും. പിന്നെ മഹേഷ് സാറിന്റെ ഹെൽപ്പ് ഭയങ്കര ഹൈ ആയിരുന്നു. മഹേഷ് സാർ ലാസ്റ്റ് ആകുമ്പോൾ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ഒക്കെ വെച്ചിട്ട് സാറിന്റെ ഒരു അനാലിസിസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ അനാലിസിസ് ആക്ച്വലി കുറച്ച് ആക്യുറേറ്റ് ആണ്. അതായത് നമുക്കൊരു കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു റഫ്ലി കിട്ടും.
ഓക്കെ
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് കണ്ട ഒരു പ്രോ പ്രോ അതായത് പ്രോസ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്, എല്ലാ ഓപ്ഷൻസിലും ഉണ്ട്.
ഓക്കെ
ഇപ്പം സബ്ജക്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് അതൊരു ചലഞ്ച് ആയിരിക്കാം. പിന്നെ കുറച്ച് ബൈ ഹാർട്ട് ചെയ്യാനുണ്ട്. പിന്നെ എല്ലാ വർഷവും ഓപ്ഷനിലെ സ്കോർസ് വേരിയിങ് ആണ്. അപ്പൊ ചില വർഷം ഫിലോസഫിയുടെ ആയിരിക്കും, ചില വർഷം ഫോർ എക്സാമ്പിൾ ആന്ത്രോപോളജിയുടെ സോഷ്യോളജിയുടെ ആയിരിക്കും.
വേറെ
അപ്പൊ ആ ഒരു ലക്ക് ഫാക്ടർ അതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇല്ല, നമുക്ക് അതിനൊന്നും അതൊന്നും അത് നമുക്ക് എക്സ്പെക്ട് ചെയ്തൊരു ഓപ്ഷൻ എടുക്കാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അതെ അതെ.
അതാണ് അതിന്റെ വാസ്തവം.
ഓക്കെ ഓക്കെ. ബാക്കി പേഴ്സണാലിറ്റി ടെസ്റ്റ് അത് എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തത്?
പേഴ്സണാലിറ്റി ടെസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത് ഈ പ്രിപ്പറേഷൻ പ്രോസസ്സിലെ കുറച്ച് റിലാക്സിങ് ആയിട്ടുള്ള ഒരു സ്റ്റേജ്. ആ സമയത്ത് നമ്മൾ ജനറലി നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണോ അതിലേക്കാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പത്രം വായിച്ച് ചുമ്മാ ഒരു ഒരു ഐഡിയ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ രണ്ട് പത്രം വായിക്കുമായിരുന്നു.
ഓക്കെ
പിന്നെ എനിക്ക് ഡിസ്കഷൻസ് ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്റർ ചേച്ചിയായിട്ട് വെറുതെ ഫോണിൽ ഇങ്ങനെ ഓരോ ടോപ്പിക്കൊക്കെ എടുത്ത് വെറുതെ സംസാരിക്കുമായിരുന്നു. പിന്നെ ജോസഫ് ഏട്ടൻ ഇവിടെ അവൈലബിൾ ആവാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ചിലപ്പോൾ വെറുതെ ഒരു മണിക്കൂറൊക്കെ വെറുതെ ഇരുന്ന് ഇതേപോലെ ഡിസ്കസ് ചെയ്യായിരുന്നു. ഫ്രണ്ട് ഫ്രണ്ട്സ് ഒരു എക്കോസിസ്റ്റം ഉണ്ടായിരുന്നു ഇന്റർവ്യൂ പ്രിപ്പയർ ചെയ്യാൻ.
ഓക്കെ
അവരെല്ലാവരും ആക്റ്റീവ്ലി ഇൻവോൾവ് ആയിരുന്നു. സിമിലർലി ഫിലോസഫി ഒരു ഓപ്ഷണൽ സബ്ജക്ട് ആയതുകൊണ്ട് ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും വന്നേക്കാം, അത് എക്സ്പെക്ട് ചെയ്തിട്ട് മഹേഷ് സാറുമായിട്ട് അതിന്റെ ഡിസ്കഷൻസ് ഉണ്ടാവാറുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു എൻലൈറ്റിൽ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്റർവ്യൂ പ്രോസസ്സ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ആ സമയത്ത് അത് അതിന്റെ ഫ്ലോയിൽ അങ്ങ് പോവും. അപ്പൊ അതിനൊരുപാട് ആൾക്കാർ വറി ചെയ്യേണ്ട കാര്യമില്ല. അത് ആക്ച്വലി ഒരു ഫൺ പ്രോസസ്സാണ്. അപ്പൊ അത് ആ ഡേ ഹാൻഡിൽ ചെയ്യാമെങ്കിൽ അത് രസമാണ്.
ഓക്കെ. ഇപ്പോൾ ഒരു ആസ്പയറിങ് കാൻഡിഡേറ്റിനോട്, സിവിൽ സർവീസിലോട്ട് പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ള ഒരാളോട് എന്തൊക്കെ അഡ്വൈസാണ് അഖിലിന് കൊടുക്കാനുള്ളത്?
ഇപ്പൊ പ്രിപ്പയർ ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ താല്പര്യം സബ്ജക്ട് സർവീസ് ഒരു കരിയറായിട്ട് പേഴ്സ്യൂ ചെയ്യണമെന്ന് ആലോചിക്കുന്ന സമയത്താണെങ്കിൽ നാച്ചുറലി എനിക്കുണ്ടായിരുന്ന കുറെ കൺസേൺസ് ഉണ്ട്. അതായത് എനിക്ക് എന്നെ കൊണ്ട് പറ്റുമോ, because ഇപ്പൊ ഞാൻ പേഴ്സണലി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ടെൻത്ത് ട്വൽത്ത് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഒന്നും ഞാൻ അങ്ങനെ എക്സൽ ചെയ്തിരുന്ന ഒരു കാൻഡിഡേറ്റോ സ്റ്റുഡൻറ്റോ അല്ല, ഞാൻ ഒരു ആവറേജ് പെർഫോമർ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു വൺസ് ഇതിലേക്ക് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫിയർ ആ ഫിയർ അങ്ങ് മാറും. അത് അതൊരു വിഷയമല്ല. പക്ഷെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മുടെ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം.
ഉം ഉം ഉം.
ഒരു ഹാഫ് ഹാർട്ടഡ് അറ്റംപ്റ്റ് ഒരിക്കലും ആ ബോർഡർ ക്രോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യില്ല. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഇട്ടിട്ട് കാര്യമില്ല.
ഉം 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 ഉം.
ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ ഇതിന് കൊടുക്കാണ്ട് ലിസ്റ്റിൽ വരാനൊരു ചലഞ്ചാണ്, അത് ഉണ്ട്.
ഉം. ഉം ഉം ഉം.
പിന്നെ എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വേറെ പറയുകയാണെങ്കിൽ ഇപ്പം ഇപ്പം ഇനി ഉടനെ ഒരു പ്രിലിംസ് വരികയാണ്.
അതെ അതെ.
ഇപ്പൊ എനിക്ക് അവരോട് ജസ്റ്റ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സീസായിട്ട് നല്ലോണം എഫേർട്ട് എടുക്കുക.
ആ, ഡെഫിനറ്റ്ലി.
അത് ചലഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓവർ ടൈം ടഫായി വരുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
രണ്ടാമത്തേത് ഇനി ഇപ്പൊ സപ്പോസ് കുറച്ച് ദിവസമേ ഉള്ളൂ, പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ് ചെയ്ത് കുറച്ച് smart work, especially P Y Qs check ചെയ്യുക, അതേപോലെ സിലബസിന്റെ, അതായത് മൾട്ടിപ്പിൾ കമ്പൈലേഷൻസിലേക്ക് പോവാതെ ബേസിക് ആയിട്ടുള്ള സബ്ജക്ട്സ്, അതും അതിലും ഏറ്റവും സ്കോറിംഗ് ആയിട്ടുള്ള ഇപ്പം എൻവയോൺമെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാം അതിനകത്ത് നാഷണൽ പാർക്സ് ചിലപ്പോൾ ഇമ്പോർട്ടന്റ്.
ഉം. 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 ഓ അതെ.
അപ്പൊ അതിലേക്ക് ലിമി അതായത് ടൈം അതിന് പ്രയോറിറ്റൈസ് ചെയ്ത് കൊടുക്കുക, Because ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, പക്ഷെ അത് ഇനഫ് ആണ്.
കട്ട് ഷോർട്ട് ചെയ്ത്. ഉം, ഉം. ഉം. ഒരു സ്മാർട്ട് അപ്രോച്ച് ആണ് അല്ലേ?
അതെ അതെ അങ്ങനെ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രിലിംസ് ആ ബോർഡർ ക്രോസ് ചെയ്യാന്ന് പറയുന്നത് അത്ര ചലഞ്ചിങ് ആവില്ല. എസ്പെഷ്യലി കഴിഞ്ഞ വർഷം കട്ട് ഓഫ് ഒക്കെ സെവന്റി ഫൈവിലേക്ക് വന്നു.
ഓക്കെ, ശരിയാണ്.
അപ്പോൾ അറ്റംപ്റ്റും ഒന്ന് കൺസൈസ്, അതായത് നമുക്ക് എക്സാം ഹാളിൽ ഇരുന്ന അറ്റംപ്റ്റ് കൺസൈസ് ചെയ്യാനും കൂടെ ഉള്ള കപ്പാസിറ്റി വേണം. അതായത് ചിലപ്പം നയൻറ്റി അറ്റംപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, ചിലപ്പോൾ സെവൻറ്റി ഡിമാൻഡ് ചെയ്യുന്നുണ്ടാവുള്ളൂ. അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിൽ അവിടെ പോയി ഫ്രീ ആയിട്ട് എഴുതിയാൽ അത് ഓക്കെ ആവാനാണ് സാധ്യത.
ഓക്കെ, സോ ഒരുപാട് കാര്യങ്ങൾ അഖിലിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചു. അഖിൽ ഇനി അങ്ങോട്ടേക്കുള്ള എല്ലാ എൻഡീവേഴ്സിലും all the very best from our team. Thank you.
Thank you.